ഷഹീദ് ബ്ലോഗിലേക്ക് സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്നത് പ്രാവിൻ്റെ വീഡിയോസാണ്. ഇന്ന് വെള്ളിയാഴ്ചയാണ്. ആണ്. അപ്പോൾ എല്ലാവരും ചാനലൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വെള്ളമൊക്കെ വിട്ടൊക്കെ അടിച്ചമർത്തുക. നമ്മൾ പ്രാവിൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. എന്ത് വീഡിയോസ് ഇടേണ്ടതൊക്കെ നമ്മൾ മീനിൻ്റെ ഫോട്ടോ മീനിൻ്റെ ഫോട്ടോ ഉണ്ടെങ്കിൽ അത് പറയുക. നമ്മൾ മീനിൻ്റെ ഇത് തുടങ്ങും, മീനിൻ്റെ തുടങ്ങണ്ടേ എന്നാണ് മീനിനെ നോക്കാൻ നേരമില്ലായിട്ടാണ് പിന്നെ ഇതാക്കിയത്, ഒഴിവാക്കിയത്. മൂന്നാമത് മീനെ നോക്കാൻ തുടങ്ങണ്ട് തുടങ്ങണം. നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ മീനിനെ ഇതാക്കണം. ഒക്കെ പച്ചക്കറിയൊക്കെ ചെയ്യണമുണ്ട്. ഓക്കെ, പച്ചക്കറി കൃഷിയൊക്കെ ചെയ്യണമുണ്ട്. അതൊക്കെ നമ്മൾ യൂട്യൂബിലിടണമുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനലൊക്കെ ഒന്ന് കയറി സപ്പോർട്ട് ചെയ്ത് തരാം. എന്ത് വീഡിയോസൊക്കെ എടുക്കേണ്ട ഫുഡ് ചാനലുണ്ട്. നമ്മളെ ഫുഡ് ചാനലാണ് കൊടുത്ത്, ഫുഡ് ചാനൽ ബ്ലോഗ് എന്നാണ് കൊടുത്ത്. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി കാണാം. എല്ലാവരും ഒന്ന് നമ്മളെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരാം. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക, മലയാളത്തിലിട്ട് കമൻറ്റ് ചെയ്യുക. അങ്ങനെയൊക്കെയാണ് നമ്മളെ ചാനൽ. ഡെയിലി വീഡിയോസ് ഇടണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഡെയിലി വീഡിയോസ് ഇടാൻ പറ്റുന്നതൊക്കെ വീഡിയോസ് ഇടും. ഷോപ്പുണ്ട് കിടക്കാൻ ഓരോ സ്ഥലത്തു നിന്നുള്ള വീഡിയോസൊക്കെ ഇടും. നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഓക്കെ. നമ്മളെ ചെടിയൊക്കെ കാണിച്ചു തരാം. അതാണ് ചെടി. ആ ചെടി ഇതാക്കണം. എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. ലോങ് യാത്രയൊക്കെ പോകുമ്പോൾ അതിലത്തെ വീഡിയോസൊക്കെ എടുത്തിടും. ഇൻഷാ അള്ളാ നിങ്ങൾക്ക് സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇതാക്കാം. വേറെ പ്രാവും കൂടി ഇതാണ്. ഓക്കെ, അടുത്ത വീഡിയോസുമായി കാണുന്നവരെ ഗുഡ് ബൈ.